പ്രകൃതി ദുരന്തങ്ങൾ ആവർത്തിക്കുന്ന കേരളത്തിൽ 59 പേരുടെ ജീവനെടുത്ത കവളപ്പാറ ദുരന്തത്തിന്റെയും 17 പേരുടെ ജീവനെടുത്ത പുത്തുമല ദുരന്തത്തിന്റെയും ഓർമ്മയ്ക്കിന്ന് 5 ആണ്ട് പൂർത്തിയാകുന്നു. 2019 ഓഗസ്റ്റ് 8-ന് മേപ്പാടി പച്ചക്കാട് ഉണ്ടായ ഉരുൾപൊട്ടലിൽ പുത്തുമലയിൽ 58 വീടുകൾ പൂർണ്ണമായും 20-ലേറെ വീടുകൾ ഭാഗികമായും തകർന്നു. അപകടത്തിൽപ്പെട്ട 5 പേരെ കണ്ടെത്താൻ കഴിയാതെയാണ് അന്ന് തിരച്ചിൽ അവസാനിപ്പിച്ചത്. പുത്തുമലയിൽ നിന്നും 2 കിലോമീറ്റർ മാത്രം അകലെയാണ് ഇപ്പോൾ ഉരുൾപൊട്ടൽ ഉണ്ടായ മുണ്ടക്കൈ ചൂരൽമലയും. ഉരുൾപൊട്ടിയതിനെ തുടർന്ന് പുത്തുമലയിൽ നിന്നും നേരത്തെ കുടുംബങ്ങൾ കുടിയൊഴിച്ചു പോയ ഭൂമിയാണ് മുണ്ടക്കൈ അപകടത്തിൽ മരിച്ചവരുടെ മൃതദേഹം സംസ്കരിച്ചത്. കവളപ്പാറയിൽ 59 പേരുടെ ജീവനെടുത്ത ഉരുൾപൊട്ടലിൽ 11 പേരെ കണ്ടെത്താൻ ഇതുവരെ ആയിട്ടില്ല. 5 വർഷം മുമ്പ് ഇതേ ദിവസമാണ് ഉരുൾപൊട്ടിയത്. 2019 ഓഗസ്റ്റ് 8-ന് രാത്രി 7:30-യോടെയാണ് മുത്തപ്പൻകുന്ന് കവളപ്പാറയിലേക്ക് പതിച്ചത്. 2 ദിവസം തുടർച്ചയായി പെയ്ത മഴയിലാണ് കുന്നിടിഞ്ഞത്. രാത്രിയുണ്ടായ അപകടം പിറ്റേന്ന് രാവിലെയാണ് പുറം ലോകമറിഞ്ഞത്. 20 ദിവസം നീണ്ട തിരച്ചിലിൽ 48 മൃതദേഹങ്ങൾ മണ്ണിനടിയിൽ നിന്ന് കിട്ടി. 11 പേരെ കണ്ടെത്താനാവാതെ തിരച്ചിൽ അവസാനിപ്പിക്കുകയും ചെയ്തു. കവളപ്പാറയുടെ മനസ്സിൽ ഒരശനിപാര പോലെ ആ ദുരന്തം ഇന്നുമുണ്ട്. അതിന്റെ നീറ്റലടങ്ങും മുമ്പാണ് ചാലിയാറിലെ ദുരന്തഭൂമിയിൽ മരണം ഒഴുകിയെത്തിയത്. 2019 ഓഗസ്റ്റ് 8-നാണ് 59 പേരുടെ മരണത്തിനിടയാക്കിയ പോത്തുങ്കൽ കവളപ്പാറ ഉരുൾപൊട്ടൽ. രാത്രി 8 മണിയോടെ ഇരച്ചെത്തിയ കൂറ്റൻ പാറക്കെട്ടുകൾക്കും മലവെള്ളപ്പാച്ചിലിനു മുന്നിൽ കവളപ്പാറ നിലംപരിശായി. മുത്തപ്പൻകുന്നിൽ ഉരുൾപൊട്ടി താഴ്വാരത്തെ 40-ലോളം വീടുകൾ മണ്ണിനടിയിലായി. 20 ദിവസത്തെ നീണ്ട തിരച്ചിലിനൊടുവിൽ 49 പേരുടെ ചേതനയറ്റ ശരീരങ്ങൾ വീണ്ടുകിട്ടാനായി. 10 പേർ ഇന്നും കാണാമറയത്താണ്. ഒരു ദുസ്വപ്നം പോലെ പിന്തുടരുന്ന ആ ദുരന്തത്തിന് ഇന്ന് 5 വർഷം. ദുരന്ത സ്മരണകളെ അതിജീവിക്കാനായി പടവെട്ടുന്ന മലയോര ജനതയുടെ മനസ്സിൽ ഇടുത്തി പോലെയാണ് ചൊവ്വാഴ്ച രാവിലെ മൃതദേഹങ്ങൾ ഒഴുകിയെത്തിയത്. കിലോമീറ്ററുകൾക്കകലെ വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ ചിന്നിച്ചിതറിയ മനുഷ്യരുടെ ശരീരങ്ങളും ശരീരഭാഗങ്ങളുമായി ചാലിയാറിൽ ഒഴുകിയെത്തി. കവളപ്പാറ ദുരന്തത്തെ ഒന്നിച്ചൊരേ മനസ്സായി നേരിട്ട ജനത ഇക്കുറിയും വിധിക്കു മുന്നിൽ പകച്ചു നിന്നില്ല. കിട്ടാവുന്ന കപ്പിയും കയറുമൊക്കെ എടുത്ത് അവർ ചാലിയാറിലേക്കിറങ്ങി. ഒരു ജീവനെങ്കിൽ ഒരു ജീവൻ, അതെങ്കിലും രക്ഷിക്കാമല്ലോ എന്ന പ്രതീക്ഷയോടെ പോലീസും അഗ്നിരക്ഷാസേനയും ദുരന്ത നിവാരണ വിഭാഗവും കൈകോർക്കുകയായിരുന്നു. കവളപ്പാറയിലെന്ന് ഒരു കുടുംബത്തിലെ തന്നെ 4-5 അംഗങ്ങളെയാണ് ദുരന്തത്തിനിരയായത്. ഒട്ടേറെ കുടുംബങ്ങളുടെ പ്രതീക്ഷകളും മോഹങ്ങളും തകർത്തെറിഞ്ഞ ദുരന്തം ഈ നാട്ടുകാർക്ക് ഭീതിയായ ഓർമ്മയാണ്. എങ്കിലും സർക്കാർ നൽകിയ സഹായങ്ങൾ സ്വീകരിച്ച് സുരക്ഷിതമായ മറ്റു പലയിടങ്ങളും ചേക്കേറിയ ഇവർ പുതുജീവൻ കെട്ടിപ്പടുത്തുകൊണ്ടിരിക്കുകയാണ്. ദുരന്തത്തിനിരയായവരും ജിയോളജി വകുപ്പ് മാറാൻ നിർദ്ദേശിച്ചവരുമായി 190ഓളം കുടുംബങ്ങളുടെ പുനരധിവാസം സർക്കാർ സാധ്യമാക്കിയിട്ടുണ്ട്. കവളപ്പാറ പട്ടികവർഗ കോളനിക്കാരായ 33 കുടുംബങ്ങൾക്ക് ഉടപ്പ ആനക്കല്ലിലാണ് പുനരധിവാസം ഒരുക്കിയത്.
ദുരന്തത്തിന്റെ ഓർമ്മകളുമായി ഒട്ടേറെ കുടുംബങ്ങൾ ദുരന്തഭൂമിയുടെ പരിസര പ്രദേശങ്ങളിൽ ഭീതിയോടെ ഇപ്പോഴും താമസിക്കുന്നുണ്ട്. കാലാവസ്ഥ ശക്തമാകുമ്പോൾ ഇവർ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് പോകും, ബന്ധുവീട്ടിലേക്കും താമസം മാറും. മഴയുടെ ശക്തി കുറയുമ്പോൾ സ്വന്തം മണ്ണിലേക്ക് തിരികെ വരികയും ചെയ്യും. പ്രിയപ്പെട്ടവർ അന്ത്യവിശ്രമം കൊള്ളുന്ന മണ്ണ് വിട്ടുകൊടുക്കാൻ മനസ്സനുവദിക്കുന്നില്ല ഇവർക്ക്. കേരളം നേരിട്ട ഉരുൾപൊട്ടലുകൾ ഭൂരിഭാഗവും പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗത്തുള്ള പ്രദേശങ്ങളിലാണ്. പുത്തുമലയും കവളപ്പാറയും പെട്ടിമുടിയുമെല്ലാം ഇതിന് ഉദാഹരണങ്ങൾ മാത്രം. വയനാട് മുണ്ടക്കൈയിലും പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗത്തുള്ള പ്രദേശത്താണ് ഉരുൾപൊട്ടിയിട്ടുള്ളത്. പശ്ചിമഘട്ടം ദുർബലമായതിനും അതിതീവ്ര മഴയ്ക്കുമെല്ലാം 2019 മുതൽ തുടർച്ചയായി കേരളത്തിൽ ഉരുൾപൊട്ടലുകൾ ഉണ്ടാകാൻ കാരണമാകുന്നുണ്ട്. അങ്ങനെ പെട്ടിമുടിക്കും കവളപ്പാറയ്ക്കും ഇന്നേക്ക് 5 ആണ്ട്. ഭീതിപ്പെടുത്തുന്ന സ്വപ്നങ്ങളും ദുസ്വപ്നങ്ങളും അവരുടെ മനസ്സിൽ ഇന്നും മായാതെ നിലകൊള്ളുന്നു.